ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ദാണ്ട അഴീക്കൽ ബീച്ചിലാണ്. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് അഴീക്കൽ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ ആകെപ്പാടെയിട്ട് ശല്യം ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇന്ന് അഞ്ചരയ്ക്ക് വർക്ക് കഴിഞ്ഞ പാടെ രണ്ടുപേരും ഇടവും വലവും നിൽക്കുകയാണ്, അമ്മ ബീച്ച് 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 ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു പോകാം, ഓൾറെഡി ലേറ്റാണ് എങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും നൂറ് നൂറ്റിപ്പത്തേ വിട്ട് ഞങ്ങൾ ദാണ്ട അഴീക്കൽ പാലത്തിലെത്തി. അപ്പം ഇതുവരെ നമ്മൾ പാലത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നെന്തായാലും ഇറങ്ങാമെന്ന് കരുതി അങ്ങനെ പാലത്തിലിറങ്ങി മക്കൾസിനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ കണ്ണപ്പനെ അങ്ങോട്ട് ഇറക്കി വിട്ട പാടെ ദാണ്ട കണ്ണപ്പന് ഒരു പേടിയുമില്ലാതെ അവൻ എങ്ങോട്ട് ഓടണം എന്ത് നോക്കണം എന്നൊന്നും അറിയാൻ വയ്യാതെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. ഓടി അതിനുശേഷം ഞാൻ എനിക്ക് തന്നെ തോന്നി അബദ്ധമായി പോയി ഞാൻ കാട്ടിയെന്ന്. ആ എന്തായാലും രണ്ടുപേരും കുറേ നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. അവരുടെ മുഖത്തെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇങ്ങനെയൊക്കെ ഒരു അവസരത്തിലല്ലേ അവരൊന്ന് സന്തോഷിക്കാറ്. അപ്പോൾ എന്നും പഠിത്തം കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങ് പോവല്ലേ, വല്ലപ്പോഴും കിട്ടുന്ന ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. അവരെ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. അങ്ങനെ എന്തായാലും കുറേ നേരം നമ്മൾ അവിടെ നിന്നു. അവിടെ നിന്നതിന് ശേഷം ദാണ്ട നമ്മൾ അഴീക്കൽ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിലെത്തിയ പാടെ രണ്ടുപേരും ചെരുപ്പ് എങ്ങോട്ടോ ഊരി കളഞ്ഞിട്ട് അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ആയിരുന്നു. പിന്നെ അവർ എന്നെ നോക്കിയില്ല, അവർ രണ്ടുപേരും കൂടെ വെള്ളത്തിൽ ആർമാദിക്കുകയായിരുന്നു. അപ്പോൾ ഈ ബീച്ചിൽ വരുമ്പോൾ അവർക്ക് രണ്ട് ഉദ്ദേശമേ ഉള്ളൂ, ഒന്ന് വെള്ളത്തിൽ കളിക്കുക, ഒന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മൾ സൂര്യാസ്തമയ സമയത്തായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ നേരം കണ്ണനും പൊന്നൂസും വെള്ളത്തിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ കടൽ കയറി കിടക്കുന്നതിൻ്റെ ഒരു ഭംഗിക്കേടുണ്ടായിരുന്നു. എന്തായാലും എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, കാരണം തിരമാല വലുതായിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പേരിൽ നല്ല ഫ്രീ ആയിട്ട് വിടാമായിരുന്നു മക്കൾസിനെ. അപ്പോൾ അവർ രണ്ടുപേരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ വെക്കേഷനല്ലേ, അതിൻ്റെ പേരിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും തന്നെ അവരുടെ ആഗ്രഹത്തിന് കളിയെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും തനിയെ വന്ന് ചെരുപ്പൊക്കെ ഇടുകയാണ്. ഞാൻ വിളിച്ച് വിളിച്ചാണെങ്കിൽ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അവർക്ക് എപ്പോഴാണ് വരണം ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ വന്ന് കയറട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട രണ്ടുപേരും വന്ന് ചെരുപ്പൊക്കെ ഇടുകയാണ്. ചെരുപ്പൊക്കെ ഇട്ട് രണ്ടുപേരും ഇനി പോകുന്നത് രണ്ടാമത്തെ ലക്ഷ്യത്തിലേക്കാണ്, ബീച്ചിൽ വരുന്നത്. അപ്പോൾ ദാണ്ടെ കണ്ണൻ ആകാംക്ഷയോടെ എങ്ങോട്ടോ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ വേറെ എങ്ങോട്ടുമല്ല, ദാണ്ടേ ഇവിടേക്കായിരുന്നു കണ്ണൻ്റെ ആ കണ്ണുകൾ പാഞ്ഞത്. അപ്പോൾ കണ്ണന് വേണ്ടുന്നത് കണ്ണൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, പൊന്നൂസിന് വേണ്ടുന്നത് പൊന്നൂസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ പൊന്നൂസിൻ്റേതും ദാണ്ടേ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പൊന്നൂസിൻ്റെ അടുത്തൊന്ന് ചോ കണ്ണൻ ചോദിക്കുമ്പോൾ പൊന്നൂസ് ആദ്യം തരില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ രണ്ടുപേരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം, ഇങ്ങനെയൊക്കെയൊക്കെ അങ്ങ് തീർന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.